നമസ്കാരം. Kerala മറ്റൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. വികസനം, വികസന മുരടിപ്പ്, അഴിമതി, അക്രമരാഷ്ട്രീയമെല്ലാം സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നു. ഒപ്പം Solar വിവാദവും ചർച്ച ചെയ്യപ്പെടുന്നു. Janam TV സംഘടിപ്പിച്ച ജനസഭകളിലെല്ലാം സോളാറും സരിതയും പരാമർശ വിധേയമായിരുന്നു. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഈ ഘട്ടത്തിൽ Solar കേസിലെ വിവാദ നായിക സരിത നായർ എന്നോടൊപ്പമുണ്ട്. ചില കാര്യങ്ങൾ തുറന്ന് പറയാൻ എത്തിയിട്ടുണ്ട്. എന്താണ് സരിതയ്ക്ക് പറയാനുള്ളത് എന്ന് നമുക്ക് കേൾക്കാം. സരിത തൊടുത്തുവിട്ട അസ്ത്രങ്ങളെല്ലാം ഉന്നം കണ്ടില്ല, ഏ തെളിവുകൾ ഇല്ല എന്നാണ് ഇപ്പോഴും Oommen Chandi അടക്കമുള്ളവർ പറയുന്നത്.
തീർച്ചയായിട്ടും കണ്ടിട്ടില്ല.
എങ്ങനെ Kerala ജനതയെ എങ്ങനെ ബോധ്യപ്പെടുത്തും?
Oommen Chandi സാർ പറയുന്നത് പോലെ അത് എല്ലാ എല്ലാ അഴിമതി കേസിലും അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥിരം പല്ലവിയാണ് തെളിവുകളില്ല തെളിവുകളില്ല എന്നുള്ളത്. പക്ഷേ ഞാനൊരു ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്ത ഒരു പോരാട്ടം എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ കണ്ടതാണ്, രണ്ട് വർഷം കൊണ്ട് സാർ തന്നെ പലതും പല ചാനൽസിലും കണ്ടിട്ടുണ്ട്. അതുപോലെ കമ്മീഷൻ മുമ്പാകെയും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാനത് കവർ ചെയ്യാൻ ശ്രമിച്ചു. പക്ഷെ അവിടെയൊക്കെ ഭരണത്തിലിരിക്കുന്നവർക്കെതിരെ പോരാടുന്ന ഒരു ഒരു ലിമിറ്റേഷൻ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഒത്തിരി ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ലിമിറ്റേഷൻസിൽ നിന്നുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈസി ആയിട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ വിൻ ചെയ്യുമായിരുന്ന പല കേസസും, അല്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കാൻ ഒരു അന്വേഷണത്തിന് ഉത്തരവെങ്കിലും മിനിമം കയ്യിൽ വാങ്ങാവുന്ന പല ആപ്ലിക്കേഷൻസും അല്ലെങ്കിൽ റിക്വസ്റ്റുകളും എൻ്റെ പരിഗണിക്കപ്പെട്ടു പോയിട്ടില്ല എന്നുള്ള ഒരു വാസ്തവമാണ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തതാണ്.
പ്രത്യേകിച്ച് Kerala ത്തിലെ നിയമങ്ങളെല്ലാം സ്ത്രീകൾക്ക് അനുകൂലമാണെന്നാണ് പറയാറ്, അല്ലേ?
എനിക്ക് തോന്നിയിട്ടില്ല.
ഒരു ആ പക്ഷെ സരിതയുടെ കേസിൽ മറിച്ച് സംഭവിക്കുന്നു.
അതെ, എൻ്റെ എൻ്റെ കേസിൽ എന്ന് പറയാൻ പറ്റില്ല.
സ
ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയട്ടെ, കോൺഗ്രസിന് അനുകൂലമായ കേസുകളിൽ മാത്രമേ അനുകൂലമായ ഒരു പരിരക്ഷ സ്ത്രീകൾക്ക് കിട്ടുന്നുള്ളൂ എന്ന് പറയും. Solar തട്ടിപ്പിനകത്ത് മുഖ്യമന്ത്രിയുടെ പങ്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് നമ്മുടെ പബ്ലിക് വിശ്വസിക്കുന്നു. പക്ഷേ ബാക്കി ഫിഫ്റ്റി പെർസെൻറ്റേജ് കൂടെ വിശ്വസിച്ചിരുന്നേനെ എങ്ങനെ ശരിയായ രീതിയിൽ ഇവർ പറയുന്നത് വ്യാജമായ മൊഴിയായിക്കോട്ടെ, അല്ലെങ്കിൽ Saritha പറയുന്ന ആരോപണങ്ങൾ വ്യാജമായിക്കോട്ടെ, ശരി ഞാൻ അഡ്മിറ്റ് ചെയ്യുന്നു, അത് വ്യാജമാണ് എന്ന് പബ്ലിക്കിന്റെ മുമ്പിൽ തെളിയിക്കേണ്ട ഒരു ധാർമ്മിക ഉത്തരവാദിത്തം ഈ ഈ പറഞ്ഞ ഗദറുകാർക്കില്ലേ?
ആ ആ Solar പദ്ധതി അല്ലേ?
ആ
ആ ആ ഒരു പദ്ധതി രൂപം കൊടുക്കുന്നത് പോലും ആവിഷ്കരിക്കുന്നത് പോലും Oommen Chandiയല്ലേ?
അതെ, ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ബാംഗ്ലൂരിൽ സെഷൻസ് കോർട്ടിലൊരു കേസുണ്ട് ഇദ്ദേഹത്തിനെതിരെ.
ആ
ആര്? മെട്രോപൊളിറ്റൻ സെഷൻ, മെട്രോ അല്ല, സെഷൻ കേസിൽ, ഡിസ്ട്രിക്ട് സെഷൻസിൽ ശ്രീ Oommen Chandi ആൻഡ് ടീമിന് എതിരെ ഒരു കേസുണ്ട്.
ആ ആ
ബിനു വി Nair, ആൻഡ്രൂസ്, അങ്ങനെ പറയുന്ന കുറച്ച് പേര് ചേർന്ന്, സ്റ്റാർ ഫ്ലേക്ക് കമ്പനി അങ്ങനെ പറയുന്ന കുറച്ച് പേര് ചേർന്ന് അവർക്കെതിരായിട്ട് പിന്നെ കുരുവിള എന്ന് പറയുന്നൊരു ഇതേ Solar ബിസിനസ്സുമായി വന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം കൊടുത്തൊരു കേസുണ്ട്.
ഉം. ആ
അദ്ദേഹം Kerala സി എമ്മിന് കൊടുത്ത ഡി പി ആറിൻ്റെ ഒരു ഭാഗമാണ് ശരിക്കും Oommen Chandi സാറ് നമുക്ക് പിന്നെ ഇത് നിങ്ങൾ ഇംപ്ലിമെൻറ്റ് Kerala ത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഉള്ളൊരു D P R F S അങ്ങനെ കൊണ്ടുവരാൻ ഒരാശയം നമുക്ക് തരുന്നത്.
ഓ ഓ ഓ
അതായത് പതിനായിരം കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് കുരുവിള സബ്മിറ്റ് ചെയ്യുന്നു ശ്രീ Oommen Chandy യുടെ മുമ്പേ.
ഉം. ആ
അത് വായിച്ചു നോക്കിയ Oommen Chandy ക്ക് അതിലൊരു പ്രോഫിറ്റബിലിറ്റി തോന്നിയപ്പോൾ സോളാറുമായി ബന്ധപ്പെട്ട് ഞാൻ എപ്പോഴും സംസാരിക്കാൻ പ്രോജക്ട്സ് കൊടുക്കുന്നത് കൊണ്ട് എന്നെ വിളിക്കുകയും എന്നെ ഇൻട്രസ്റ്റ് ചെയ്തു.
Saritha ഇൻട്രസ്റ്റ് ചെയ്തു. ഉം.
എന്നെ ഇൻട്രസ്റ്റ് ചെയ്തതിൻ്റെ ഫലം രണ്ട് മൂന്ന് വിഷയങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ഇതിൻ്റെ സെപ്പറേറ്റ് ഒരു മെഗാ പവർ പ്രോജക്ട്സ് Kerala ത്തിൽ ഉണ്ടായിരുന്നില്ല ആ സമയത്ത്.
ആ ആ
മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ ഇപ്പം ഗുജറാത്തും ഏറ്റവും വലിയ വികസനം എന്ന് പറയുന്നത് സോളാറാണ്.
അതെ.
സോളാറിൽ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ഭൂകമ്പത്തിൽ പോലും അടിപ്പെട്ടു പോയ സംസ്ഥാനങ്ങൾ പോലും ശരിക്കും സോളാറിൽ നിന്നാണ് എനർജി ഉൽപ്പാദിപ്പിച്ച് അവർ ഡെവലപ്പ് ചെയ്ത് വന്നുകൊണ്ടിരുന്നത്.
ഉം.
അപ്പം അതേ മോഡൽ നമ്മുടെ ഒരു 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 power project, mega power project Kerala ത്തിൽ ഇത്രയും Solar റേഡിയേഷനുള്ള, അതായത് നമുക്ക് Solar എനർജി എക്സ്പ്ലോയിറ്റ് ചെയ്യാവുന്ന പല പല സ്ഥലങ്ങളിൽ വേക്കായി വേക്കൻ്റായിട്ട് കിടക്കുന്നുണ്ട് ഗവൺമെൻറ് ഭാഗത്തുനിന്ന്.
ഉം. ഉം. ഉം.
എന്തുകൊണ്ട് അത് യൂട്ടിലൈസ് ചെയ്ത് മെഗാ പവർ പ്രോജക്ട്സ് കൊണ്ടുവന്നുകൂടാ? ഇതും വികസനത്തിൻ്റെ ഭാഗമാണ്.
ഉം.
നൂറ് നൂറ് നാൾ നൂറ് വികസന പദ്ധതികൾ.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ ഉള്ള ഇതിൻ്റെ ആ ആ ഒരു ബേസിലാണ് ഇദ്ദേഹം എന്നെ ഇതിൽ എൻട്രസ്റ്റ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അതിൽ വന്നപ്പോൾ മെഗാ പവർ പ്രോജക്ട്സിൽ വന്ന് ഇതിലേക്ക് ഇൻവെസ്റ്റേഴ്സ് വേണം.
ഉം.
കാര്യം ഇതൊരു പബ്ലിക് പ്രൈവറ്റ് ഇൻട്രാക്റ്റഡ്, അതായത് ഗവൺമെൻറ്റും പ്രൈവറ്റ് പാർട്ടീസിനെയും കൂടെ ഇൻവൈറ്റ് ചെയ്ത് അതിലൊരു കൊളാബറേഷനിൽ മാത്രം ചെയ്യാൻ പറ്റുന്ന പ്രോജക്ട്സുകളാണ്.
അതെ അതെ.
ഇൻവെസ്റ്റേഴ്സ് എന്തായാലും വേണം. അപ്പോൾ അങ്ങനെയാണ് ഇൻവെസ്റ്റേഴ്സിനെ പിന്നെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം പറയുന്നതും.
ശ്രീധരൻ നായരൊക്കെ അങ്ങനെ വരുന്നു.
ശ്രീധരൻ നായരാണ് ശ്രീധരൻ നായരാണ് ശരിക്കും പറഞ്ഞാൽ അതിലേക്ക് ഞാൻ ആദ്യം കൊണ്ടുവന്ന ഈ പ്രോജക്റ്റിൻ്റെ ബേസിൽ ആദ്യം അദ്ദേഹത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്ത
ആ ആ
വ്യക്തി. ശരിക്കും ശ്രീധരൻ നായരുടെ നമ്പർ തരുന്നത് ജിക്കുമോനാണ്.
ഉം. ഉം.
അതൊന്ന് ഒന്ന് മനസ്സിലാക്കണം.
ഉം.
മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ജിക്കുമോനാണ് ഇങ്ങനെ ഒരാൾ ചിലപ്പം പത്തനംതിട്ടയിൽ നിന്ന് വിളിക്കാം, ഈ പ്രോജക്റ്റിനകത്ത് ഇൻട്രസ്റ്റ് ഉള്ളൊരു വ്യക്തിയാണ് എന്ന് പറയുന്നത്.
ഉം. ആ ആ
അങ്ങനെയാണ് അജിത് കുമാർ, അഡ്വക്കേറ്റ് അജിത് കുമാർ അദ്ദേഹത്തിൻ്റെ ലീഗൽ അഡ്വൈസർ എന്നെ ഫസ്റ്റ് കോൺടാക്ട് ചെയ്തു. ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടു. അപ്പോൾ എനിക്ക് നേരത്തെ ഇൻഫർമേഷൻ ഉള്ളതുകൊണ്ട് it was ഒരു ഈ എൻട്രൻസ് എന്ന് പറയുന്നത് എനിക്ക് ബുദ്ധിമുട്ടില്ല, ഇൻട്രൊഡക്ഷനും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല.
ആ അതെ.
പിന്നെ പറയാം എളുപ്പമാണ്.
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ ബന്ധപ്പെടുമ്പോൾ എളുപ്പമാണല്ലോ.
അപ്പം ചെന്നു സംസാരിച്ചു. ഇദ്ദേഹത്തിന് ഒരു കണ്ടീഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. He was ready to invest. ഇങ്ങനെ ഒരു ടു ക്രോസോളം പുള്ളിയുടെ ഭാഗത്തുനിന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് വരും.
ഉം. ഉം.
അപ്പോൾ ഈ മെഗാ പവർ പ്രോജക്റ്റിന് പുള്ളി ഇൻവെസ്റ്റ് ആകാൻ തയ്യാറാണ്.
ഉം.
പക്ഷേ ഇദ്ദേഹത്തിന് വന്നിട്ടുള്ള പല ബിസിനസ്സിനകത്തും, അദ്ദേഹം ഒരു കരിങ്കൽ ക്വാറി അങ്ങനെയുള്ള കുറച്ച് റിലേറ്റഡ് ബിസിനസ് ചെയ്യുന്നൊരു ഇദ്ദേഹത്തിന് വന്നിട്ടുള്ള പല ഇഷ്യൂസ് എന്ന് പറയുന്നതും ഗവൺമെൻറ് റിലേറ്റഡ് ഇഷ്യൂസ് ആയിരുന്നു.
ആ ഉം.
സേ ഇപ്പോൾ റവന്യൂ വകുപ്പിൻ്റെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും.
ആ
അപ്പോൾ സോ ഗവൺമെൻറ് ഗവൺമെൻറ് ഭാഗത്തു നിന്നുള്ള ഒരു കൺഫർമേഷൻ വേണം എന്നുള്ളത് ഇദ്ദേഹത്തിന് ഒരു മാൻഡേറ്ററി ഒരു ഒരു പ്രോസസ്സിനകത്ത് ഇദ്ദേഹം പറഞ്ഞ ഒരു എന്താ പറയുക, നമ്മുടെ ടേംസ് ഓഫ് റെഫറൻസ് എന്ന് പറയില്ലേ, അതിനകത്ത് പുള്ളിയുടെ ഒരു കണ്ടീഷൻ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
വേണം ആ
അങ്ങനെ വന്നു ഞങ്ങളുടെ കമ്പനിയുമായിട്ട് ഇദ്ദേഹം രജിസ്ട്രേഷനൊക്കെ ചെയ്തു, ടീം സോളാറിൻ്റെ രജിസ്ട്രേഷൻ ചെയ്തു.
ഉം.
പക്ഷേ ഇക്വിറ്റി പാർട്ടിൻ്റെ അത് റിലീസ് ചെയ്യണമെങ്കിൽ, അതായത് പിന്നെ നമ്മുടെ രജിസ്ട്രേഷൻ ഫീസുമായി തീർന്നു, പക്ഷേ കമ്പനിയുടെ ഇക്വിറ്റി ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ പാർട്ട് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ പിന്നെ സി എമ്മിൻ്റെ കൺഫർമേഷൻ മച്ച് നീഡഡ് ആണെന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അങ്ങനെ ഞാൻ ഈ വിവരം ജോബിൻ്റെ ഫോണിൽ കൂടെ സി എമ്മുമായിട്ട് നേരിട്ട് സംസാരിക്കുവാണ്.
ഉം.
Sir is ready to invest provided ഇങ്ങനെയാണ് ഒരു കണ്ടീഷൻ പറയുന്നത്, ഡയറക്റ്റായിട്ട് മീറ്റ് ചെയ്യണം സർ, സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എന്ത് ആനുകൂല്യമാണ് ഇങ്ങനെയുള്ളൊരു പദ്ധതിക്ക് കിട്ടുന്നതെന്നുള്ള സർക്കാരിൻ്റെ സൈഡിൽ നിന്നുള്ള കൺഫർമേഷൻ ഡയറക്റ്റായിട്ട് കിട്ടണമെന്ന് പറഞ്ഞു.
ഉം. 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 ആ ഉം.
അപ്പം ഡേറ്റ് നോക്കട്ടെ എന്ന് പറഞ്ഞു.
ഉം.
പത്ത് മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാൻ പറഞ്ഞു.
ഉം.
പത്ത് മിനിറ്റ് കഴിഞ്ഞ് വിളിച്ചപ്പോഴും ജോപ്പൻ്റെ ഫോണിൽ വിളിച്ചപ്പോഴും ഇദ്ദേഹം തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ സ്വഭാവം അറിയാമല്ലോ, പോക്കറ്റിലാണ് അദ്ദേഹത്തിൻ്റെ സ്വന്തം ടൂർ ഷെഡ്യൂൾ എഴുതി വെച്ചിരിക്കുന്നത്.
അതെ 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 അതെ.
അങ്ങനെ അദ്ദേഹം തന്നെ പറഞ്ഞ വാക്കുകളാണ് July ninth after four o'clock ആണ് ആദ്യം പറഞ്ഞത്.
ഉം.
അപ്പം എന്ന് വെച്ചാൽ നാല് മണിക്ക് ശേഷം സെക്രട്ടേറിയറ്റിൽ വരാൻ പറഞ്ഞു, അദ്ദേഹവുമായിട്ട് വരാൻ പറഞ്ഞു.
ആ ആ
അങ്ങനെ ഞാനൊരു ഒമ്പത് ഞാൻ കൺഫർമേഷൻ മെയിൽ അയക്കുന്നു. ആർക്ക്? ശ്രീധരൻ നായർക്ക് കൺഫർമേഷൻ മെയിൽ അയക്കുന്നു. He was also ready.
ഉം.
അങ്ങനെ ഞങ്ങൾ അവിടെ പോകുന്നു. പോയപ്പം വഴിക്ക് വെച്ച് ഞാൻ അറിയുന്നു പട്ടം ബിഷപ്പ് ഹൗസിലെ മീറ്റിംഗ് എന്തോ ഒരു ഡിന്നറോ എന്തോ അതെന്തോ റിലേറ്റഡ് ഇതുണ്ട്.
ഉം.
അത് കഴിഞ്ഞിട്ടൊരു എട്ടര എട്ട് മണിയോട് ഏഴരയ്ക്ക് ശേഷം എന്തായാലും സി എം അവൈലബിൾ ആകുള്ളൂ എന്ന് പറയുന്നു, സെക്രട്ടേറിയറ്റിൽ വരുള്ളൂ എന്ന് പറയുന്നു.
ഉം. ഉം. സെക്രട്ടേറിയറ്റ് ഓഫീസിൽ. ഉം.
അങ്ങനെ ഞങ്ങൾ ഞാൻ അവിടെ ചെന്ന് നിൽക്കുകയും ഞാൻ ആറേ മുക്കാൽ ഏഴ് മണിയൊക്കെ ആയപ്പോഴാണ് ഇവരെ വിളിച്ചിട്ട് നോർത്ത് ബ്ലോക്കിൻ്റെ അവിടെ വരാൻ പറഞ്ഞത്. ഞാനാണ് കണ്ടോൺമെൻറ്റ് ഗേറ്റിൻ്റെ അവിടേക്ക് സി എമ്മിൻ്റെ ഓഫീസിൽ നിന്ന് ഈ കാ ഇവരുടെ കാർ നമ്പർ വിളിച്ച് പറയിപ്പിച്ചിട്ട് എൻട്രൻസ് കൊടുത്തത്.
ഉം. ഉം. അകത്ത് കടത്തി വിട്ടു.
ഇവർ വന്നു. ഞങ്ങൾ ഏകദേശം എട്ടേ മുക്കാലോളം ഏഴ് എട്ട് എട്ട് മണിയൊക്കെ ആയി വന്നപ്പം വന്നപ്പം മുപ്പത് പേരോളം ഇദ്ദേഹത്തെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു.
ആ
ഒരാളെ പോലും ഇദ്ദേഹം പുറത്ത് മീറ്റ് ചെയ്തില്ല.
ഉം.
എല്ലാവരും ഇന്നും ജോപ്പൻ്റെ അടുത്താണ് പറഞ്ഞത് ഈ പേപ്പേഴ്സ് എല്ലാം കളക്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞത്.
ഉം.
ജോപ്പനാണ് കളക്ട് ചെയ്തത്. അകത്തേക്ക് പോയി ഞാൻ അജിത്തും ഷീജാദാസ് ഏഹ് സലിം രാജ് പിന്നെ ജോപ്പനും ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം ജോപ്പൻ ഇവരുടെ നിന്ന് കളക്ട് ചെയ്യുന്ന സമയത്ത് ഇവരുമായി ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നു, അജിത്തുമായിട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നു.
ഉം.
പോലീസ് അസോസിയേഷൻ്റെ ആ ആ അസോസിയേഷൻ്റെ അജിത്താണ് എന്നെ അറിയില്ല എന്ന് ഇപ്പോൾ പറയുന്നത്.
അതെ.
അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പം ഈ അഡ്വക്കേറ്റ് അജിത്തും സി എമ്മിൻ്റെ ഈ ശ്രീധരൻ നായരും ഞാൻ ഫസ്റ്റ് പിന്നെ ജിക്കുമോൻ്റെ ക്യാബിനിലിരുത്തി. അവിടെ അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
ഉം.
ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ സംസാരിച്ചു. ഞാൻ അത് കഴിഞ്ഞ് തിരിച്ച് ജിക്കുമോൻ്റെ ക്യാബിനിൽ ചെന്നിരുന്ന് സംസാരിച്ചു.
ഉം.
അവിടെ ചെന്നിരുന്ന് സംസാരിച്ചിട്ട് പിന്നെ ജോപ്പൻ എന്നെ വിളിച്ചു. വിളിച്ചപ്പം ഞാൻ രണ്ട് നമുക്ക് ശ്രീധരൻ സാറും ഞാനും കൂടെ കയറാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാനും ശ്രീധരൻ നായരും ജോപ്പനും കൂടെ അകത്തേക്ക് പോന്നു.
ഉം.
അപ്പം എൻ്റെ കൂടെ സന്ദീപുണ്ട്, എൻ്റെ ജി എം ഉണ്ട്, അജിത്തുണ്ട്.
ആ
ഈ മൂന്ന് പേരെയും കയറ്റിയില്ല, അഡ്വക്കേറ്റ് അജിത്ത്.
ഉം.
ഇവരെ മൂന്ന് പേരും പുറത്തെത്തപ്പോൾ അജിത്താണ് ഫോട്ടോ എടുക്കണം എന്നുള്ള റിക്വസ്റ്റ് വന്നത് അജിത്തിൻ്റെ ഭാഗത്തുനിന്ന്.
ഉം. ഉം.
പക്ഷേ സന്ദീപാണ് മൊബൈലിൽ വീഡിയോ എടുക്കുന്നത്.
ഉം.
അത് ഞാൻ അറിഞ്ഞില്ല, പുറത്തിറങ്ങി വന്നപ്പോഴാണ്.
ഉം.
എൻ്റെ എന്ന് വെച്ചാൽ കാഷ്വലി ഇത് ഒഫീഷ്യൽ വിസിറ്റാണ്. അപ്പം ഞാനവിടെ ചെന്നപ്പോൾ സെൽവരാജ് എം എൽ എയുമായി എം എൽ എയും വേറൊരു സ്റ്റൗട്ടായിട്ടുള്ളൊരു ആരാണെന്ന് എനിക്കറിയില്ല.
ഉം.
അപ്പോൾ അദ്ദേഹവുമായിട്ട് എന്തോ ഒരു ആർഗ്യുമെൻറ്റ് മൂഡിലാണ് സി എം നിന്നുകൊണ്ട് സംസാരിക്കണം, ഇവരിരുന്ന് സംസാരിക്കുകയാണ് വിസിറ്റേഴ്സ് ചെയറിൽ.
ഓ ഓ
ഞങ്ങളെ കണ്ടതും ആ ലക്ഷ്മി എന്ന് പറഞ്ഞു സി എം.
ആ ആ ആ ആ ആ
ഇവരോട് എന്നാട്ട് എന്ന് പറഞ്ഞു ആരെ ഈ സെൽവരാജ് എം എൽ എ സാറിനോട്. ഇവർ ശരിക്കും ഞങ്ങളെ ഭയങ്കര രൂക്ഷമായി നോക്കിക്കൊണ്ടാണ് സെൽവരാജ് സാർ ഇറങ്ങിപ്പോയത്. എന്തോ ഒരു അതല്ല.
അതെ.
അപ്പോൾ ഞാൻ അദ്ദേഹത്തെ ശ്രദ്ധിക്കുകയും ചെയ്തു. അപ്പം പിന്നെ ജോപ്പൻ എൻ്റെ അടുത്ത് അങ്ങനെ ദേഷ്യത്തിലാണെന്ന് ഇങ്ങനെ ചുമ്മാ തമാശയ്ക്ക് പറഞ്ഞ ഫ്രണ്ട്ലി ആയതുകൊണ്ട് അങ്ങനെ ദേഷ്യത്തിലാണെന്ന് പറഞ്ഞു.
ഉം, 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 ഉം,
അപ്പം ശ്രീധരൻ സാറിനെ കണ്ട് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തു, അവർ ഷേക്ക് ഹാൻഡ് ചെയ്തു, സംസാരിച്ചു.
ഉം,
ഇന്ന ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഇദ്ദേഹവും ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ്. സത്യത്തിൽ ഞാൻ പറഞ്ഞതാണ്, ഇദ്ദേഹം ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ്.
ഉം,
ഇദ്ദേഹം കരിങ്കൽ ക്വാറി ഓണറുടെ രജിസ്റ്റേർഡ് ഓണറാണ്.
ഉം,
He is the first investor. അപ്പം സത്യത്തിൽ സാറ് സംസാരിച്ചതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നിങ്ങളെപ്പോലുള്ളവർ വരണം, ഇനിയും ഇൻവെസ്റ്റേഴ്സിനെ കൊണ്ടുവരണം.
ഉം, ഉം.
കോൺഫിഡൻസ് കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ എന്നെക്കാളും നന്നായിട്ട് മാർക്കറ്റിംഗ് ശരിക്കും പറഞ്ഞാൽ Oommen Chandi സാർ ആ കാര്യത്തിൽ സംസാരിച്ചു. ആ സംസാരിച്ചു.
മിടുക്കനാണ്. ഉം,
ഗവൺമെൻറ് ഭാഗത്തുനിന്ന് പിന്നെ ഏകജാലക സംവിധാനം, പിന്നെ ലാൻഡ്, ഗവൺമെൻറ് ലാൻഡ് സബ്സിഡി, സെൻട്രൽ സബ്സിഡിക്ക് എപ്പാർട്ടായിട്ട് എപ്പാർട്ടായിട്ട് സ്റ്റേറ്റ് സബ്സിഡി.
ഉം, ഉം, ഉം. എല്ലാം ഓഫർ ചെയ്യുന്നു. ആ
അപ്പം നിങ്ങളുടെ ഇക്വിറ്റി പാർട്ടി ഇൻവെസ്റ്റ്മെൻറ്റ് കുറച്ച് കുറയ്ക്കാൻ പറ്റുമെന്ന് പറഞ്ഞു.
ആ
കെ പിന്നെ അതുപോലെ ലോൺ സംവിധാനം, കെ എഫ് സി പോലെയുള്ള ഏതെങ്കിലും ഒരു നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് നമുക്കിതിനൊരു സ്കീം ഉണ്ടാക്കാം എന്നും പറഞ്ഞു.
ഉം, ഉം,
അങ്ങനെ പറഞ്ഞ് പാലക്കാട് കിൻഫ്രയുടെ കാര്യം പറഞ്ഞു.
ഉം,
അപ്പോൾ ആ ലാൻഡ് പോയി നോക്കിയോ എന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു ലാൻഡ് നോക്കി. അപ്പോൾ സമ്മതപത്രത്തിൻ്റെ കാര്യമൊക്കെ ജോപ്പിനെയാണ് വിളിച്ച് പറയുന്നത്.
ആ
പിന്നെ കുഞ്ഞ കുഞ്ഞാലിക്കുട്ടി സാറിൻ്റെ ഓഫീസിൽ കൊണ്ട്, ഇൻഡസ്ട്രി മിനിസ്റ്ററുടെ ഓഫീസിൽ കൊണ്ടുപോയിട്ട് സമ്മതപത്രത്തിൻ്റെ കാര്യം ഇന്ന് തന്നെ ചെയ്തോളൂ, ഇപ്പോൾ വന്നിരിക്കുകയാണെന്ന് പറഞ്ഞു.
ഉം, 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 ഉം.
അങ്ങനെ പറഞ്ഞ ഒരു വ്യക്തിയാണ് പിന്നെ ശ്രീധരൻ നായരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞത്.
അല്ല Saritha, ഈ സരിതയുടെ കയ്യിൽ ഇതിൻ്റെ തെളിവുകളുണ്ട്.
ആ ആ എൻ്റെ കയ്യിൽ തെളിവുണ്ട്.
Saritha എന്നെ കാണിച്ചു തരികയും ചെയ്തു.
അതെ, അത് ഓർമ്മ മൊബൈലിൽ കാണിച്ചു തന്നിരുന്നു.
മൊബൈൽ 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 അതായത് രണ്ടായിരത്തി പതിനാലിൽ തന്നെ Saritha എന്നെ
രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരിയിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്.
സി സി ടി വിയിലില്ല, മാഞ്ഞു പോയി എന്നൊക്കെയാണ് പറഞ്ഞത്.
സി സി ടി വി കണ്ടിട്ടില്ല. അത് ശരിക്കും പറഞ്ഞാൽ എന്താ സംഭവിച്ചതെന്ന് പറയാം. ഈ പോലീസ് കസ്റ്റഡിയിൽ ഉണ്ടായിരുന്ന സമയത്ത് നമ്മളിൽ നിന്ന് ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യുന്ന ഒരു സിസ്റ്റം ഉണ്ട് പോലീസിൻ്റെ ഭാഗത്ത്.
ആ
അത് അവരുടെ ഒരു it's a way of their operandi.
ആ ആ
അപ്പോൾ അത്ര അവരുടെ ജോബിൻ്റെ ഇതെന്ന് പറയാൻ പറ്റുള്ളൂ.
ആ ആ
അതിനെ ഞാനൊരു കുറ്റമായിട്ട് കാണുന്നില്ല.
ഉം.
അപ്പം അങ്ങനെ എവിടെയൊക്കെ പോയിട്ടുണ്ടെന്നുള്ള വേയിൽ കൂടെ തിരിച്ചു പോകാന്ന് പറയില്ലേ, നമ്മളിപ്പോൾ പ്രതികളാണ്.
ഉം, ഉം.
പ്രതികൾ പോയ വഴിയിലൂടെ തിരിച്ചു പോയ തെളിവുകൾ കുറേ കിട്ടും.
അതെ. ആ
അത് നമ്മൾ കൊടുക്കണം എന്നില്ല.
ഉം.
അതൊക്കെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം.
Saritha പറയുന്നതൊന്നും വിശ്വസിക്കുന്നില്ല ആരും. ഇപ്പം മുഖ്യമന്ത്രി Oommen Chandi ക്ലിഫ് ഹൗസിൽ വെച്ച് ലൈംഗികമായി ഉപയോഗിച്ചു എന്ന് പറയുന്നത് പോലും ആരും വിശ്വസിക്കുന്നില്ല. മുഖ്യമന്ത്രി അങ്ങനെ ചെയ്യുമോ എന്നാണ് സാധാരണക്കാർ പോലും.
മുഖ്യമന്ത്രി എന്തുകൊണ്ട് അങ്ങനെ ചെയ്യില്ല?
മുഖ്യമന്ത്രി എന്തുകൊണ്ട് അങ്ങനെ ചെയ്യില്ല? അതിന് മുഖ്യമന്ത്രി അന്ന് ചെയ്യാനുണ്ടായ അന്നത്തെ വിഷയം, അന്ന് അന്ന് നടന്ന കാര്യം ഞാൻ പറയാം. അതായത് ബിജു രാധാകൃഷ്ണൻ ഓഗസ്റ്റ് നാല് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അബ്സ്കോണ്ട് ചെയ്തു.
ഉം.
അബ്സ്കോണ്ട് ചെയ്തെന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാര്യം കമ്പനിയിൽ നിന്ന് അയാളുടെ ബിലോങ്ങിങ്സ്, വീട്ടിൽ നിന്ന് അയാളുടെ ബിലോങ്ങിങ്സ് ഉൾപ്പെടെയുള്ളത് എടുത്തുകൊണ്ട് മാറുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ അറിവിൽപ്പെടാതെ മാറി നിൽക്കുന്നതെല്ലാം അബ്സ്കോണ്ടിങ് തന്നെയാണ്.
ഉം. അതെ.
അയാൾ കമ്പനിയുടെ യാതൊരു കാര്യങ്ങളും ഇന്റർവ്യൂ ചെയ്യില്ല എന്ന് പറഞ്ഞു. സോ ഫസ്റ്റ് ഞാൻ അപ്രോച്ച് ചെയ്തത് നമ്മുടെ കമ്മീഷണറെയാണ്, നമുക്കൊരു പെറ്റീഷൻ ഫയൽ ചെയ്യാൻ വേണ്ടി.
ഉം. ഉം.
അപ്പം അന്ന് ഡി സി പി ഗോപാലകൃഷ്ണൻ സാറാണ് ഉണ്ടായിരുന്നത് എറണാകുളത്ത്.
ഉം. അതെ.
മറ്റേ അദ്ദേഹം ഹൈദരാബാദ് ട്രെയിനിങ്ങിന് പോയിരിക്കുകയാണ്. ആര്? M R Ajith Kumar sir.
ഉം.
ഞാൻ ഡി സി പിയെ കണ്ടപ്പം ഡി സി പി എനിക്കറിയില്ലല്ലോ, ഡി സി പി ഒക്കെ സി എമ്മിൻ്റെ ആൾക്കാരാണ്. നമുക്ക് നമ്മൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാൻ പോയിട്ടില്ല. നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം ബിജു രാധാകൃഷ്ണനെതിരെ ഇത് ഫയൽ ചെയ്യരുത്. ഒന്ന് ഫയൽ ചെയ്താൽ പ്രശ്നം എന്താണെന്ന് അറിയാമോ?
ഉം.
കമ്പനിക്ക് ഫ്രണ്ടിൽ കസ്റ്റമേഴ്സ് ഒന്നും ബഹളം ഉണ്ടാക്കും, നിങ്ങൾക്ക് പിടിച്ച് നീക്കാൻ പറ്റില്ല. ശരിയാണ് അദ്ദേഹം പറഞ്ഞത്, ഒരു പ്രാക്ടിക്കൽ അഡ്വൈസ് തന്നെ. ഞാൻ ചിന്തിച്ച് നോക്കിയപ്പോൾ ശരിയാണ്. അഡ്വക്കേറ്റ്സുമായിട്ട് ആലോചിച്ചപ്പോഴും അതൊരു ഒരു ശരിയായ ഒരു റീസണാണ്. കാര്യം കമ്പനി റപ്ചർ ചെയ്തു എന്ന് പറഞ്ഞാൽ ഇന്ന് ഒരാളെ അറിഞ്ഞിട്ടുള്ളെങ്കിൽ നാളെ നാൽപ്പത് പേരും കൂടെ ഒരുമിച്ച് വരും.
ഉം.
അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്ന ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് ഞാൻ ആറ് കോടി രൂപ ഒരു ദിവസം കൊണ്ട് എടുത്തു കൊടുക്കുക. അപ്പം അത് സ്ലോലി നിങ്ങൾ പിന്നെ ഇത് ലൈബിലിറ്റി കുറച്ചിട്ട് അയാൾക്കെതിരെ ലീഗൽ ആക്ഷന് പോകാമെന്നുള്ള ഒരു അഡ്വൈസ്.
ഉം. ഉം.
പക്ഷേ ചിലപ്പോൾ തോന്നും അന്ന് അയാൾക്കെതിരെ ഒരു ഫോർ ട്വൻറ്റി കേസെങ്കിലും ഞാൻ ഫയൽ ചെയ്തിരുന്നെങ്കിൽ, ഒരു പെറ്റീഷനെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്രയും ഭാരം എൻ്റെ തലയിൽ വരില്ലായിരുന്നിരിക്കാം.
ഉം. ഉം. ഉം.
മറ്റു വിഷയങ്ങളും ചിലപ്പം മാറിപ്പോയേനെ. എന്തായിരുന്നാലും അന്ന് ഞാനത് ചെയ്തില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ ഡിസൈഡ് ചെയ്തതെന്ന് വെച്ചാൽ ഈ വിഷയങ്ങൾ ഒഴിവാക്കാം, കസ്റ്റമേഴ്സിനെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് സമയം വാങ്ങിച്ച് വിഷയങ്ങൾ ഒഴിവാക്കാം എന്ന്. അതിനുവേണ്ടി തയ്യാറെടുത്തു. ചാർട്ട് ഉണ്ടാക്കി കസ്റ്റമറിനെ കസ്റ്റമേഴ്സിനെ എല്ലാം ഒത്തിരി പൈസ കൊടുക്കാനുള്ളവരെയും കുറച്ച് പൈസ, അതൊക്കെ ഞാൻ അങ്ങനെ നേരത്തെ ഞാൻ ഇൻ്റർവ്യൂസിൽ പറഞ്ഞിട്ടുള്ളതാണ്.
ഉം. ഉം.
അങ്ങനെയാണ് ഞാനത് സ്ലോലി കുറച്ചുകൊണ്ട് വന്ന് അമ്മയുടെ വസ്തു വിൽക്കാൻ പൊളിറ്റിക്കലി ഇൻഫ്ലുവൻസ് യൂസ് ചെയ്താണ് പെട്ടെന്ന് വസ്തു രണ്ടാഴ്ച കൊണ്ട് വിറ്റ് പൈസ ഉണ്ടാക്കി കുറേ പേരുടെ കടം വീട്ടുകയും എടുക്കുകയൊക്കെ ചെയ്തു. കമ്മീഷണറുടെ മുമ്പിലുണ്ടായിരുന്ന കേസ് സെറ്റിൽ ചെയ്തത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഇതിനിടയ്ക്ക് പിന്നെ ലേ മെറിഡിയനിൽ ഇത് നടക്കുന്നു, എമേർജിങ് Kerala.
ആ
എമേർജിങ് Kerala നടക്കുന്ന സമയത്ത് സി എം ഉൾപ്പെടെയുള്ള ഏഴെട്ടോളം മന്ത്രിമാർ അവിടെയുണ്ട്. എ പി അനിൽകുമാറുണ്ട്, കെ ബാബു, അങ്ങനെയുള്ള എല്ലാവരും ഉണ്ട്. ഓൾമോസ്റ്റ് അവിടെ വെച്ച് എ പി അനിൽകുമാർ ഒരു പ്രാവശ്യം എന്നെ എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ടുണ്ട് ആ സം നടക്കുന്ന സമയത്ത്, ലേ ഈ എമർജിങ് Kerala നടക്കുന്ന സമയത്ത്.
ഈ എമർജിങ് Kerala യുടെ സമയത്ത്
അതിൻ്റെയൊക്കെ വിഷ്വൽസൊക്കെ സി സി ടി വി ഒക്കെ അവിടെ കാണും. കാര്യം ലേ മെറിഡിയൻ പോലെയുള്ളൊരു ഒരു ഹോട്ടലിൽ C C T V camera ഇല്ലാന്ന് പറഞ്ഞാൽ അവർക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. It's a part of star facility.
മദ്യപിച്ചായിരുന്നു.
ആ മദ്യപിച്ചാണെന്ന് എന്ന് പറയാൻ പറ്റില്ല, എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസിലോട്ട് പോകാൻ താല്പര്യമില്ല. പക്ഷേ അങ്ങനെ ഒരു സമയം ഇനി പെറ്റീഷൻ കൊടുക്കുമ്പോൾ ഉറപ്പായിട്ടും നമ്മൾ തെളിവുകൾ കൊടുക്കുമ്പം ഉറപ്പായിട്ടും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കും, ഇല്ലയെന്ന് ഞാൻ പറയില്ല. പക്ഷേ മാധ്യമ വിശ്വാസം
അല്ല, it was also a cape of കേസ് ഓഫ് റേപ്പ് ഒന്നുമല്ല.
ഇല്ല, അല്ല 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 പക്ഷെ ഫോഴ്സ്ഫുള്ളി നമ്മളെ കൊണ്ട് പിന്നെ ഓർലി ചെയ്യിക്കുക, അത് അതാണ് ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ, അല്ലാതെ മറ്റല്ല. അത് അതും കെ സി നമ്മളെ ഇത് ചെയ്തതിന് ശേഷം അതിന് ശേഷമാണ് ഇദ്ദേഹത്തിൽ ഈ ഒരു മാറ്റം ഉണ്ടായത്. കെ സി കെ സിയെ നമ്മൾ അവരുടെ ട്രാപ്പിൽ പെടുത്തിയതിന് ശേഷം കെ സിയെ കെ സിക്ക് വേണ്ടി കെ സിക്ക് വേണ്ടി എ പി അനിൽകുമാർ ട്രാപ്പ് ഉണ്ടാക്കിയതിന് ശേഷം, ആ ട്രാപ്പിൽ ഞാൻ പെട്ടതിന് ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്.
കെ സി അനിൽകുമാറിന്റെ ഔദ്യോഗിക വസതിയിൽ വെച്ചല്ലേ?
ബി ജെ പി രണ്ട് ദിവസത്തെ പിന്നെ ഫ്യൂവൽ ഹൈക്കിന് against ആയിട്ട് forty eight hours continuous hartal വന്നു.
hartal ഹർത്താൽ ആ
ആ ഹർത്താലിൻ്റെ first day evening four O ക്ലോക്കിനാണ്. പിന്നെ എക്സാക്ട് ഡേറ്റ് ഞാൻ ഡയറിയിൽ എഴുതിയിട്ടുണ്ട്, ഓർമ്മയില്ല. എന്ന് വെച്ചാൽ ഞാനിതെല്ലാം പെട്ടെന്ന് പറയുന്നതാണ്. അപ്പം അന്നാണ് ഈ നസ്രുള്ള എന്നെ ഫോൺ ചെയ്യുന്നത്. Eco tourism, Chellarkovil eco tourism file ഞാനവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ടൂറിസം അന്ന് നാരായണൻകുട്ടി സാറാണ്, അറിയായിരിക്കും, tourism director, eco tourism director. അദ്ദേഹത്തിൻ്റെ ശുപാർശ, അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചർ വാങ്ങിച്ച് ഫയൽ അദ്ദേഹത്തിൽ നിന്ന് അപ്രൂവൽ വാങ്ങിച്ചു തരാൻ തരാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു എ പി അനിൽകുമാറിൻ്റെ പി എ നസ്രുള്ളയുടെ കയ്യിൽ.
ഓക്കെ.
നസ്രുള്ളയാണ് എന്നെ വിളിക്കുന്നത്, എവിടെയുണ്ട്? ഞാൻ പറഞ്ഞു ട്രിവാൻഡ്രം ഉണ്ട്. ആ ഇന്ന് ഹർത്താലായിട്ട്. ഞാൻ പറഞ്ഞു എല്ലാം വർക്കിംഗ് ആണല്ലോ, ഇന്ന് ഹർത്താൽ എന്നല്ലേ ഉള്ളൂ, കുഴപ്പമില്ലല്ലോ എന്ന്.
ആ
അപ്പം മറ്റേ ഫയൽ റെഡി ആയിട്ടുണ്ട്, ഇങ്ങോട്ട് വരാൻ പറഞ്ഞു.
ആ
എവിടെ? റോസ് ഹൗസിലോട്ട്, സാനഡുവിൻ്റെ നെക്സ്റ്റ്.
ആ ആ
ഞാൻ അവിടെ ചെന്നപ്പം അപ്പം ഒബിയസ്ലി ഹർത്താലായതുകൊണ്ട് റോഡിലൊക്കെ വളരെ ആൾക്കാർ കുറവാണ്, പോലീസ് അവിടെ ഇവിടെയൊക്കെ കുറച്ച് പോലീസുണ്ട്. ഞാൻ അവിടെ ചെന്നപ്പോഴും ഗേറ്റിൻ്റെ അവിടെ രണ്ട് പോലീസ് ഓഫീസേഴ്സ് ഉണ്ട്. പക്ഷേ മന്ത്രിയുടെ വണ്ടിയൊന്നും ഞാൻ അവിടെ കണ്ടില്ല. മന്ത്രിയുടെ വണ്ടി കണ്ടില്ല, ഗൺമാൻസ്, മറ്റു വണ്ടികൾ, ആൾക്കാർ പരിവാരം ഒന്നുമില്ല. അപ്പം ഞാൻ ഫോൺ ചെയ്തുകൊണ്ട് റോസ് ഹൗസ് അറിയാമല്ലോ, വണ്ടി മോഹൻദാസ് ഇറങ്ങുന്നു, ഞാൻ ഇറങ്ങുന്നു.
അതെ അതെ
മോഹൻദാസ് അല്ല, മോഹൻദാസും പിന്നെ പിന്നെ സന്ദീപും കൂടെ I twenty ആണ്. അത് മറ്റേ റൗണ്ട് ചുറ്റി അപ്പുറത്തെ സൈഡിൽ പാർക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അവിടെ പാർക്ക് ചെയ്തിട്ട് ഫയലും എടുത്തുകൊണ്ട് വരാമെന്ന് മോഹൻദാസ് പറഞ്ഞു. ഞാൻ ആ സമയത്ത് എനിക്ക് അവിടെ ഫ്രീഡം ഉണ്ട്, ഏത് സമയത്ത് കയറി ചെല്ലാനുള്ള ഫ്രീഡം എ പി അനിൽകുമാറിൻ്റെ ട്രസ്റ്റാണ്, ഒന്നും സംഭവിക്കില്ല എന്നുള്ളൊരു ട്രസ്റ്റ് ഉണ്ട്. അപ്പം ഞാൻ പല ഫയൽസും അവിടെ കൊടുത്തിട്ടുണ്ട്, പല കാര്യങ്ങളും എനിക്ക് നടന്നത്. അപ്പം ഞാൻ ഫസ്റ്റ് അവിടെ എൻട്രി ചെയ്ത് റൈറ്റ് സൈഡിലാണ് സാറിന് നസ്രുള്ള ഇരിക്കാറ്. ഒരു ഡെസ്ക്, ഒരു ടേബിൾ, ടെലിഫോൺ, അവിടെ റൈറ്റ് സൈഡിൽ ആളെ കണ്ടില്ല. അപ്പം ഞാൻ ഫോൺ ചെയ്തു. ഓ, അങ്ങനെയാണല്ലോ നമ്മൾ ചെയ്യുന്നത്, ആളെ കണ്ടില്ലെങ്കിൽ ഫോൺ ചെയ്യാറ്. ഇവിടെ ഒന്നും ആരും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം റൈറ്റ് സൈഡിലാണ് ഈ ഇതിൻ്റെ ഇപ്പുറത്തൊരു ഹോളുണ്ട്, ആ ഹോളിലാണ് മിനിസ്റ്ററുടെ ഓഫീസ്. അപ്പം മിനിസ്റ്ററുടെ ഓഫീസിലെ ടേബിളുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവിടെ കയറാറുള്ളതാണ്. ഞാനത് അതിന് രണ്ട് എൻട്രൻസ് ഉണ്ട്, ഒന്ന് ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള എൻട്രൻസ്, ഒന്ന് ഫ്രണ്ട് ലൈനിൽ നിന്നുള്ള എൻട്രൻസ്. അപ്പം ഞാൻ വരാന്തിൽ നിന്നുള്ള എൻട്രൻസിൽ പോയി കയറി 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 മറ്റേത് ക്ലോസ് ആയിരിക്കും എപ്പോഴും, മിനിസ്റ്റർ ഉള്ളപ്പം മാത്രമേ അത് തുറന്നിറങ്ങി വരുള്ളൂ. ഞാൻ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. അപ്പം അത് ക്ലോസ് ആണ്. ഞാൻ അകത്തോട്ട് കയറി ഇവിടെ ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ഫോൺ വിളിക്കാൻ തുടങ്ങുകയും പുറകിൽ ഡോറ് ക്ലോസ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ നോക്കിയപ്പോഴേ അത് കെ സി വേണുഗോപാലായിരുന്നു. പിന്നുള്ളത് നമുക്കിപ്പോൾ ഈ പറയുന്ന പോലെ സാംസ്കാരിക Kerala ത്തിന് പറ്റാത്തൊരവസ്ഥയാണ്. ഞാൻ അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പോയി. ഒരു ഫൈവ് ഫൈവ് ഡേയ്സ് ഞാൻ ഇൻഫെക്റ്റഡ് രീതിയിൽ നമ്മൾ ജീവിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ മതി. അത്രയും മോശമായ ഒരു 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 എന്താ പറയുക, ഒരു ഡ്രങ്കാർഡ്, അങ്ങനെ പറയാം, ഒരു ഡ്രങ്കാർഡ്. അയാൾ നമ്മളെ ഒരു മൃഗത്തെ പോലെ നമ്മളെ എങ്ങനെയൊക്കെ ഇത് ചെയ്യുമ്പോൾ അത് ആ ഒരു സിറ്റുവേഷനിലൂടെ ഞാൻ കടന്നുപോയി. അത് ഞാൻ ഇപ്പം ഞാൻ സംസാരിക്കുന്നില്ല. നമ്മുടെ Kerala ത്തിലെ ആൾക്കാർ എഴുതും, Kerala ത്തിൽ സരിതയുടെ കഥ കേട്ടാൽ ടി വി ഓഫ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. ഞാൻ വിഷയങ്ങളൊക്കെ അവിടെ നിർത്തും. എനിവേ, ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി വരുമ്പം ശരിക്കും പറഞ്ഞാൽ മരിച്ചതിന് തുല്യമാണ് ഇറങ്ങി വന്നിരുന്നത്.
ഉം.
അപ്പം എൻ്റെ അടുത്ത് എൻ്റെ ഡ്രൈവർ ചോദിച്ചു, സാധാരണ നമ്മളിവിടെ പോയാൽ ഫ്രഷ് നമ്മൾ എനർജി ആയിട്ട് വരും, ഹാപ്പി ആയിരിക്കും. ചിലപ്പം നമ്മൾ നമ്മുടെ ഫയൽ റെഡി ആയതിൻ്റെ ദേഷ്യം, റെഡി ആകാത്തതിൻ്റെ ദേഷ്യം കാണും, ചിലപ്പം റെഡി ആയതിൻ്റെ സന്തോഷം കാണും. അപ്പം എന്നും കോഫി ഷോപ്പിൻ്റെ അവിടെ വെഞ്ഞാറമ്മൂട് ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്നാണ് അതൊരു എന്നും തിരിച്ചു പോകുന്ന വഴി. അതായത് ട്രിവാൻഡ്രത്ത് നിന്ന് എപ്പം കൊച്ചിക്ക് പോയാലും എം സി റോഡ് വഴി പോകും. അപ്പം അവിടെ നിന്നാണ് പിന്നെ അവിടെ നിന്ന് പെട്രോൾ പമ്പിൽ നിന്നാണ് പെട്രോൾ അടിക്കുകയും കോഫി ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്ന് ഫുഡ്.
ഉം.
അന്ന് ഞാൻ പുറത്തിറങ്ങിയില്ല, മോഹൻദാസും പുറത്തിറങ്ങിയില്ല. മോഹൻദാസ് പുറത്തിറങ്ങാതെ ഈ ഈ ഡ്രൈവറിൻ്റെ അടുത്ത് പറഞ്ഞു കോഫി ന്യൂ കാറിൽ കൊണ്ടുവരാൻ പറയാൻ പറഞ്ഞു, തലവേദനയാണെന്ന് പറഞ്ഞു. അപ്പം ഈ ഇയാൾ സന്ദീപ് പുറത്തിറങ്ങിയപ്പം ആണ് മോഹൻദാസ് ഈ മൊബൈൽ ഫോൺ എൻ്റെ കയ്യിൽ തരുന്നത്.
ഉം.
അയാൾ അതിന് ചുറ്റും നടന്നു ഞാൻ ബഹളം വെക്കുന്ന കേട്ടിട്ട്. എന്നാൽ അയാൾ അയാൾക്ക് വേണമെങ്കിൽ റോഡ് വരെ പോവായിരുന്നു, അയാൾ പോയില്ല.
ഉം.
അയാൾ അതിൻ്റെ റീസൺ പറയുന്നത് അയാൾക്ക് മൂന്ന് പെൺപിള്ളേരുണ്ട്, അല്ല ഞങ്ങൾ നമ്മൾ ബഹളം വെച്ചാൽ റോഡിൽ നിന്ന് ഇവരൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ, അകത്ത് വെച്ച് കൊന്നാൽ എന്ത് ചെയ്യും എന്നൊക്കെയുള്ള ചിലപ്പോൾ ആയിരിക്കും ഒരു ലേമാൻ തിങ്കിങ്, ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കും. ചിലപ്പോൾ ഓടിപ്പോയി പുറത്ത് നിന്ന് വിളിക്കണം എന്ന് തോന്നില്ല. ചിലപ്പോൾ അയാൾ അയാളുടെ ഫാമിലിയിൽ ഇത് കണ്ടു എന്ന് പറഞ്ഞാൽ അയാൾക്കുണ്ടായ ഭീഷണികളെ പറ്റി ചിന്തിക്കുന്നുണ്ടാവും. ഇപ്പോഴും അയാൾ ചിന്തിക്കുന്നുണ്ടാവും, ഞാൻ പുറത്ത് പറഞ്ഞാൽ എനിക്ക് ഫാമിലി ഉണ്ട്, എനിക്ക് മൂന്ന് പെൺപിള്ളേരുണ്ട്, അവരുടെ രണ്ട് കല്യാ രണ്ടുപേരുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല, അങ്ങനെ പലതും ചിന്തിക്കുന്നൊരു ഒരു മിഡിൽ ഏജ് കഴിഞ്ഞൊരു മനുഷ്യനാണ്.
ഉം.
ഏഹ് ആ അതിൻ്റെ എവിഡൻസ് ഉണ്ട്.
അപ്പൊ ഇതിന്റെ എവിഡൻസ് ഉണ്ട്. ഇദ്ദേഹം ഇദ്ദേഹം എടുത്ത്
അത് അത് അയാൾ ആ ജനലിൽ കൂടെ ജനലിൽ കൂടെ കയറ് എങ്ങാണ്ട് പുറത്തു പോയത് കാരണം ക്ലോസ് ചെയ്യാത്ത ഏതോ ഒരു ജനലിൻ്റെ വിടവിൽ കൂടെ എടുത്ത മൊബൈൽ. അയാളുടെ അടുത്ത് നൂറ് പ്രാവശ്യം സോറി പറഞ്ഞു, ഇതെടുത്തതിന് എടുത്തതിന് സോറി പറഞ്ഞു.
ഉം.
എനിവേ ഞാൻ ആ ഫോണോടിക്ക് വാങ്ങിച്ചു. കാര്യം ഇതിനിടയ്ക്കിനും കോപ്പീസ് പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ I am helpless.
ഉം.
Because ഞാൻ ആ ആ കഴിഞ്ഞ് ഈ പ്രശ്നങ്ങൾ കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന സമയത്ത് ഇയാൾക്ക് ബ്ലൂ ബ്ലൂടൂത്തുകൾ പോലെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ വാട്സപ്പൊക്കെ ആണെന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഉം.
എനിവേ ബ്ലൂടൂത്ത് പോലെയുള്ള എന്തെങ്കിലും ഡിവൈസസ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ he may have a copy.
മുഖ്യമന്ത്രിക്കെതിരെ ഡിജിറ്റൽ തെളിവുകളുണ്ടോ?
ആ മുഖ്യമന്ത്രിക്കെതിരെയുള്ള രണ്ട് തെളിവുകൾ. ഒന്ന്, അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫ് ആരാണെന്ന് ഞാൻ പറയുന്നില്ല, കാര്യം നമുക്കത് കിട്ടിയിട്ടുണ്ട്. അത് നമ്മളിനി പേഴ്സണൽ സ്റ്റാഫിൻ്റെ പേര് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഉം.
അദ്ദേഹം അന്ന് എമർജിങ് Kerala യുടെ ഇൻസിഡൻ്റ് ആണല്ലോ പറയുന്നത്. എമർജിങ് Kerala നടക്കുന്ന സമയത്ത് ബിജു രാധാകൃഷ്ണനും മാതൃഭൂമിയുടെ ഒരു ലേഖകൻ ലേഖകനോ സർക്കുലേഷൻ മാനേജറോ സംതിങ് ശിവദാസ്, അത് ആ ശിവദാസിൻ്റെ വൈഫ് ബിനിത ഞങ്ങളുടെ ഓഫീസിലെ സ്റ്റാഫും കൂടെ ആയിരുന്നു.
ഉം.
ബിനിത പിന്നെ ബിജു രാധാകൃഷ്ണൻ പോയപ്പം ബിനിത റിലീവ് ചെയ്ത് പോയി. എന്നാലും ശിവദാസൻ കമ്പനിയുമായിട്ടുള്ള റിലേഷൻ റാപ്പോ കീപ്പ് ചെയ്യുന്നുണ്ട്, ഞാനുമായിട്ട് സംസാരിക്കാം.
ഉം.
പക്ഷെ എന്നോടിത് പറഞ്ഞിരുന്നില്ല. എനിവേ ഇവർ രണ്ടുപേരും കൂടെ ഫസ്റ്റ് വള്ളത്തോൾ ഒരു പാർക്കുണ്ടല്ലോ എടപ്പള്ളിയിലുള്ള, അവിടെ ആദ്യം ഇദ്ദേഹത്തെ കാണാൻ പോവുകയും എം ഐ ഷാനവാസ് പറഞ്ഞിട്ടാണ് പോയത്.
ഉം, ഉം.
പോയത് അദ്ദേഹം ഗസ്റ്റ് ഹൗസിൽ വരാൻ പറയുകയും അങ്ങനെ ഗസ്റ്റ് ഹൗസിൽ ചെന്നവർ കണ്ടു.
ഉം.
കണ്ട കൂട്ടത്തിൽ കണ്ട ടോക്കിനെ പറ്റി സംസാരിക്കാനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതേ ഇവർ രണ്ടുപേരും വന്ന കാര്യം സലിം രാജ് എന്നോട് ഫോണിൽ വിളിച്ച് പറഞ്ഞു. ആരാണ് മറ്റേ ആളെന്ന് സലിം രാജ് ഐഡൻറ്റിഫൈ ചെയ്തില്ല, പക്ഷെ വന്നത് ബിജു രാധാകൃഷ്ണനാണ് എന്ന് എന്നോട് വിളിച്ചു.
ഉം.
അപ്പം ഞാൻ വിചാരിച്ചു അയാളെന്താ അവിടെ പോകുന്നു, അയാൾ കമ്പനിയുടെ കാര്യങ്ങൾ നാല് ദിവസം അഞ്ച് ദിവസം ആയുള്ളൂ മാറി ഇതായിട്ട് അറിയാലോ, ഡേറ്റ്സ് അറിയാലോ.
ഉം. അതെ അതെ.
അപ്പം ഞാൻ വിചാരിച്ചു ഇയാൾ ഇവിടുന്ന് പോയിട്ട് നമ്മുടെ കമ്പനിയുടെ സാറിനെ മീറ്റ് ചെയ്തത് എന്തായിരിക്കും എന്നിങ്ങനെ വിചാരിച്ചു.
ഉം.
അപ്പം ഇദ്ദേഹത്തെ എപ്പോഴും സി എമ്മിനെ മീറ്റ് ചെയ്യുന്നത് ഞാനാണ്, ഒരിക്കലും കമ്പനിയുടെ ഒരു കാര്യത്തിനും ബിജു രാധാകൃഷ്ണൻ മീറ്റ് ചെയ്തതായിട്ട് എൻ്റെ നോളജിലില്ല. അപ്പം ഞാൻ അതെന്തായിരിക്കും എന്ന് ആലോചിച്ചു. പതിനൊന്ന് മണിയായപ്പം സലിം രാജിൻ്റെ കോള് പിന്നെയും വന്നു. സാധാരണ സാറ് സംസാരിക്കുകയാണെങ്കിൽ സലിം രാജ് മാഡം എന്ന് വിളിക്കും, അതർവൈസ് ലക്ഷ്മി എന്ന് തന്നെ പറയും.
ഉം, ഉം, ഉം.
അപ്പം വെച്ചാൽ ആ റെസ്പെക്ട് പഠിച്ചു. അപ്പം മാഡം സാറിനെ സംസാരിക്കണം. അങ്ങനെ പതിനൊന്ന് മണിക്ക് സി എം സലിം രാജിൻ്റെ ഫോണിൽ നിന്ന് എൻ്റെ അടുത്ത് പറയണം, നാളെ ലേ മെറിഡിയനിൽ വന്ന് കാണണം, എം എസ് ജിങ്കലിൽ നടക്കുന്നിടത്ത്, ഫോണിൽ കൂടെ പറയാൻ പറ്റില്ല, സർക്കാരിനെ ബാധിക്കുന്ന വിഷയങ്ങളുണ്ടെന്ന് എൻ്റെ അടുത്ത് സംസാരിച്ചു.
ഉം.
അപ്പം ഞാൻ കാരണം എന്ത് പ്രശ്നമാണ് സർക്കാരിന് വരുന്നതെന്ന് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കൊരു ഒരു ക്യൂരിയോസിറ്റി മാത്രമല്ല, നമുക്ക് ടെൻഷൻസും ഒക്കെ ഉണ്ടാവുമല്ലോ.
ഉം.
അങ്ങനെ എട്ട് മണിക്ക് അവിടെ ചെന്നപ്പം അവിടെ ചെന്ന് സലിം എന്നെ കൂട്ടിക്കൊണ്ട് പോയിട്ട് ഒരു ലോബിയിലും ഇരിക്കുക, ഒരു ലോഞ്ചിൽ ഒരിടത്തും ഇരിക്കാൻ പറ്റില്ല. അതിന് ഭയങ്കര ആൾക്കൂട്ടം. അന്നത്തെ പ്രശ്നങ്ങൾ അറിയാലോ, ഒത്തിരി ആൾക്കാർ വരുന്നു, കോൺഫിഡൻഷ്യലായിട്ട് സംസാരിക്കാൻ പറ്റില്ല.
ഉം. അതെ അതെ.
ഒരു മിനിറ്റ് സാറിൻ്റെ ചുറ്റും ഒരു പത്തോ ഇരുപത് മുപ്പതോളം ആൾക്കാരാണ്. ഒരിക്കലും സാറ് പറഞ്ഞതെന്ന് വെച്ചാൽ നിൽക്കാൻ പോലും വയ്യാത്ത മുട്ടുവേദനയാണ്.
ഉം.
സോ ഡോക്ടർമാർ നോക്കി ഞാൻ റെസ്റ്റ് എടുക്കാൻ പോവാണ്, ഇന്ന് വൈകുന്നേരം ചാണ്ടി ഉമ്മനോടൊപ്പം ഫ്ലൈറ്റിൽ തിരിച്ച് ട്രിവാൻഡ്രം പോകും, അപ്പം നാളെ ക്ലിഫ് ഹൗസിൽ വൈകുന്നേരം ഏഴ് മണിക്ക് വരാൻ പറഞ്ഞു.
ഉം. ഉം.
എൻ്റെ നെക്സ്റ്റ് ഡേ. അങ്ങനെ ഞാൻ അവിടെ ഏഴ് മണിയായപ്പോൾ ചെന്നത്. പിറ്റേ ദിവസം ഏഴ് മണിക്ക് ഞാൻ ചെന്നു. തിരുപ്പതിയിൽ പോയതിൽ ഒരു അഞ്ച് രൂപ തൊട്ടൊക്കെ ഇങ്ങനെ പൂജ തരുമല്ലോ, അത് ഞാൻ കൊടുത്തു. അപ്പോൾ പുതുപ്പള്ളിക്കാർ കുറച്ച് പേര് അവിടെ ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി വന്നിരുന്നു.
ഉം.
വിസിറ്റേഴ്സ് സ്ട്രിക്ട്ലി കൺട്രോൾഡാണ്, കാര്യം ഡോക്ടേഴ്സിൻ്റെ അഡ്വൈസ് ഉള്ളതുകൊണ്ട് വിസിറ്റേഴ്സ് അലോഡ് അല്ലായിരുന്നു.
ഉം.
പുതുപ്പള്ളിക്കാരുടെ അവിടെ എന്തോ പ്രോ എന്തോ പ്രോഗ്രാമിനകത്ത് സാറ് ചെല്ലാൻ പറ്റില്ല, അപ്പോൾ സാറിനെ നേരിട്ട് കണ്ട് സംസാരിക്കാനും പുതുപ്പള്ളിക്കാരായതുകൊണ്ട് മാത്രം പിന്നെ Oommen Chandi സാറിൻ്റെ വൈഫ് വരാമെന്ന് പറയുകയും അങ്ങനെ അങ്ങനെയുള്ള ടോക്കൊക്കെ നടന്നു.
ഉം.
ഇദ്ദേഹം കട്ടിലിരിക്കുകയായിരുന്നു. ഞാൻ അവിടെയുള്ള കുറച്ച് തടിക്കസേര, ചൂരൽ കസേര, ചൂരൽ വരഞ്ഞ പഴയ ടൈപ്പ് കസേരയുണ്ട്, തടിക്കസേര, അതിലിരിക്കുവാണ്. സാർ ആ കട്ടിലിരിക്കുവാണ്. സാറപ്പോൾ പറയണം, ഞാൻ ചോദിക്കുവാണ് സാർ, എനിക്ക് ക്യൂരിയോസിറ്റി, ഇന്നലെ എന്ത് സംഭവിച്ചു എന്നറിയാനുള്ള ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാവുമല്ലോ. അപ്പോൾ ജോപ്പനുണ്ട്, പിന്നെ ഗൺമാൻസ് പുറത്ത് പോയിട്ടുണ്ട്. അപ്പം ജോപ്പനോട് പറഞ്ഞു എനിക്ക് കോൺഫിഡൻഷ്യലായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞു.
ആ
അപ്പം ഞാൻ ടെൻഷൻ്റെ അങ്ങേയറ്റത്ത് നിൽക്കുവാണ്, എന്താ ഇന്നലെ സംഭവിച്ചതെന്ന് അറിയാൻ. അപ്പം വാതിൽ രണ്ട് വാളിയുള്ള വാതിലാണ്, അത് ചാരിയിട്ടിട്ടു പുള്ളി അങ്ങ് പോയി. ജോപ്പൻ പുറത്തിറങ്ങിപ്പോയി. സാറ് ഈ ഓപ്പോസിറ്റ് കസേര വന്നിരുന്നു, സാറിൻ്റെ കാല് വേദനയാണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ശരിക്കും ഈ വിഷയം എന്താണെന്ന് ഞാൻ ചോദിക്കുന്നത്. അപ്പോഴാണ് പറഞ്ഞത് ഇയാളുമായിട്ട് വന്നു, ഗണേഷ് കുമാറുമായിട്ടുള്ള ഇഷ്യൂ സംസാരിച്ചു, ബിസിനസ് കാര്യങ്ങൾ സംസാരിച്ചു, പുതിയ കമ്പനി അവർ ലോഞ്ച് ചെയ്യാൻ പോവാണെന്ന് ആ വിഷയങ്ങൾ സംസാരിച്ചു.
ഉം. ഉം.
ആ അപ്പം അപ്പം ഞാൻ ഗണേഷ് കുമാറുമായിട്ടുള്ള ഇഷ്യൂവിൽ ഇത്രയും വലിയ സംഭവം എന്തായാലും സി എമ്മിന് തോന്നേണ്ട ഒരു ഇതിനകത്ത് സർക്കാരിനെ ബാധിക്കുന്ന യാതൊരു കാര്യങ്ങളും ഇല്ല.
ഉം.
അപ്പം ഞാൻ ഞാൻ എന്നിട്ട് ഞാൻ ചിന്തിക്കുന്നത് ഇത് സാറിന് നേരത്തെ അറിയാവുന്നതാണല്ലോ, ഏതാണ് ഗണേഷ് കുമാറിൻ്റെ ഇഷ്യൂ ഇന്നത്തെയും ഇന്നലെയും പൊട്ടിമുളച്ചൊരു വിഷയമല്ല, ഇയേഴ്സായിട്ട് അറിയാവുന്നൊരു വിഷയത്തിനകത്ത് ഇതിനകത്ത് പെട്ടെന്ന് സാറിന് ബിജു രാധാകൃഷ്ണൻ വന്ന് പറഞ്ഞപ്പോൾ സർക്കാരിൻ്റെ ഭൂരിപക്ഷത്തെ ബാധിക്കുന്ന യാതൊരു വിഷയങ്ങളും അതിനകത്തില്ല.
ഉം. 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 അതെ. ഉം. ഉം.
അപ്പം ഞാൻ അപ്പോൾ ഞാൻ ടെൻഷൻ ശരിക്കും പറഞ്ഞാൽ സാറേ ഇതിനകത്ത് ഇതിനകത്ത് ഒരു വിഷയമില്ലല്ലോ, അവർ പുതിയ കമ്പനി തുടങ്ങുന്നതെങ്കിൽ അത് നിയമപരമായി നേരിടണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണെന്നുള്ള രീതിയിൽ ഞാൻ സംസാരിച്ചു. അപ്പം എല്ലാം ശരിയാകും എന്നാണ് ആദ്യം പറഞ്ഞത്. പക്ഷെ പിന്നെ പുള്ളി ഇത് നിർബന്ധിച്ചു, ഇതിന് നിർബന്ധം. അപ്പം ഞാൻ ഓട്ടോ ഓട്ടോമാറ്റിക്കായിട്ട് ആ വരെയുള്ള അപ്പം എനിക്ക് പറ്റിയ എനിക്ക് മനസ്സിലായെന്നറിയോ, അതുവരെ എൻ്റെ ഫാമിലിയിലെ അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെയുള്ള വലിയ ഭീകരമായ അന്തരീക്ഷമുള്ള വിഷയങ്ങളോ അല്ലെങ്കിൽ എന്നെപ്പറ്റി എൻ്റെ മോറലിൽ ചിലപ്പോൾ ഗണേഷ് കുമാറിൻ്റെ വിഷയങ്ങളല്ലാതെ വേറൊരു വിഷയങ്ങളും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ബിജു രാധാകൃഷ്ണൻ മറ്റെന്തൊക്കെയോ ഇദ്ദേഹത്തെ പറഞ്ഞ് ഒരു പക്ഷേ ധരിപ്പിച്ചിട്ടുണ്ട് ഉണ്ടെന്നുള്ളത് ഞാൻ പിന്നെ അറിഞ്ഞു.
ഉം. ആ.
അത് മറ്റ് പല കാര്യങ്ങളും എൻ്റെ എന്ന് വെച്ചാൽ ഞാൻ വളരെ മോശപ്പെട്ട സ്ത്രീയാണെന്നുള്ള രീതിയിൽ പറഞ്ഞതിൻ്റെ പ്രതിഫലനമാണ് അന്ന് ആ സംഭവിച്ചത്. പക്ഷെ അതിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഇരിക്കുന്ന ഫോട്ടോ ആരെടുത്തു എന്ന് എന്നോട് ചോദിക്കരുത്.
ഉം.
ഒരുപക്ഷെ ഇത് ഇദ്ദേഹത്തിൻ്റെ നിന്ന് തിക്താനുഭവങ്ങൾ ഉണ്ടാകാം എന്ന് കണക്ക് കൂട്ടിയ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനായിരിക്കാം, ഞാനല്ല, ഏഹ് അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന ഉദ്യോഗസ്ഥനായിരിക്കാം.
ഉം.
അത് നമ്മൾ
ഏതാണ് ക്ലിഫ് ഹൗസിൽ അന്നുണ്ടായിരുന്നത്?
ക്ലിഫ് ഹൗസിൽ നടന്ന വിഷയത്തിൽ ഒരു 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 രണ്ട് മൂന്ന് സലിമിനെ ഉൾപ്പെടെയുള്ള മൂന്നാല് സ്റ്റാഫുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്.
ജോപ്പനും സലിം രാജൊക്കെയാണ്. ഉം.
ബാക്കി ഒരു ഒറ്റ വിസിറ്റേഴ്സും വന്ന അലൗഡല്ല.
Saritha, അവസാനമായിട്ടൊരു ചോദ്യം. ഈ Oommen Chandi തന്നെ വീണ്ടും അധികാരത്തിൽ വരികയാണെങ്കിൽ എന്തായിരിക്കും സരിതയുടെ അവസ്ഥ?
ഞാനുണ്ടാവില്ലെന്ന് ഞാൻ പറയുള്ളൂ. കാര്യം എന്താന്ന് പറയട്ടെ, എൻ്റെ എൻ്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഒറ്റ വാക്കി പറഞ്ഞാണ് ഞാൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞത്. കാര്യം എന്ന് പറഞ്ഞാൽ എൻ ഞാൻ സ്റ്റഡി ചെയ്ത Oommen Chandi ക്രൂക്കഡാണ്, കണ്ണിങ് പേഴ്സണാലിറ്റി. ഒരു പൊളിറ്റീഷ്യൻ എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ ആയിട്ടുള്ള പേഴ്സൺസിനെല്ലാം തന്നെ ഒരു കണ്ണിങ് അതുണ്ടാവും. അതെന്ന് പറയുന്നത് അത് അവരുടെ രാഷ്ട്രീയ തന്ത്രം എന്ന് പറയാം, നമുക്ക് ആ ഓമന പേരിട്ട് വിളിക്കാം. പക്ഷേ അതിനേക്കാളും അപ്പുറം ബിസിനസ്സുകാർക്കും ഉണ്ടാവും ഒരു അവരുടെ ഒരു കണ്ണിങ് ഒരു എബിലിറ്റി എന്ന് പറയുന്നത്, അത് അവരുടെ ബിസിനസ്സിലെ തന്ത്രം. പക്ഷേ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു ക്രിമിനൽ മെൻറ്റാലിറ്റി കൊണ്ട്, അത് അതായത് വളരെ സൈലൻ്റായിട്ടിരുന്നിട്ട് ഒരാളെ എങ്ങനെ ഇല്ലാതാക്കാം, ഇറാഡിക്കേറ്റ് ചെയ്യാം. ഇപ്പോഴത്തെ വീഡിയോ ഗെയിംസിലെ അതുപോലത്തെ ഒരു കണ്ണിങ് പേഴ്സണാലിറ്റിയാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരു എലിമിനേറ്ററാണ്, സൈലന്റ് എലിമിനേ എലിമിനേറ്റർ ആണ് Oommen Chandi എന്ന് പറയുന്നത്.
അപ്പോൾ എന്തായാലും നിയമയുദ്ധം ഏ അത് അതിനൊരു ഫലപ്രാപ്തി ഉണ്ടാവട്ടെ.
നിയമയുദ്ധം അത് ഞാൻ ഞാനും ഫേസ് ചെയ്യണം.
ഓക്കെ ഓക്കെ വളരെയധികം നന്ദി.
Thanks, thank you.